നോർമൽ കോട്ടൺ ഇക്കത്തിൽ ടു ടൈപ്സ്, ടു വെറൈറ്റീസ് നമ്മൾ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസും ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം Mercerised Ikat ചോദിച്ചവർക്കായിട്ട് അത് നമുക്കിപ്പോൾ അവൈലബിൾ ആയ, നമ്മൾ സ്റ്റോറിൽ അവൈലബിൾ ആയ ഫാബ്രിക്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇതിൽ ഒരുപാടില്ല, അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് ഇനി വരുന്നുണ്ട്. അത് വരുമ്പോൾ ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതിൽ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തോളൂ. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഞാൻ കാണിക്കാം ഓരോരോ പ്രിന്റ്സ്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡിലാണിത്. ഇങ്ങനെ വരുന്നു. നമുക്കത് കുർത്ത ചെയ്യാൻ മാത്രമല്ല, ജെൻസിന് കുർത്ത ചെയ്യാനും ഷർട്ട് മോഡൽ ചെയ്യാനെല്ലാം നല്ലതാണ്. ഇക്കത്ത് എന്ന് പറഞ്ഞാൽ ആ ഒരു ട്രഡീഷണൽ ഫാബ്രിക്, അതിൻ്റെ ഒരു പോളിഷ്ഡ് വേർഷൻ. Mercerised Ikat എന്ന് പറഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയ സോഫ്റ്റ് ത്രെഡ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഞാൻ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഇത് പ്രിന്റ് അല്ല, നമുക്കറിയാം ഇത് ഒരു ഇക്കത്ത് എന്ന് പറഞ്ഞാൽ അതൊരു വീവിങ് പാറ്റേൺ ആണ്. വീവ് ചെയ്ത് വരുന്ന ആ ഒരു ഡിസൈൻസ് ഇങ്ങനെ വരുന്നതാണ്. ആ ഒരു ഷൈനിങ് ഇഫക്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് നോർമൽ വാഷ് ചെയ്യാട്ടോ. മെഷീൻ വാഷ് ചെയ്ത് ഫാബ്രിക്കും ചെയ്യാതിരിക്കുക നല്ലത്. സിമ്പിളായിട്ട് ലിക്വിഡ് ഡിറ്റർജൻറ്റ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 290 റുപ്പീസ് പെർ മീറ്റർ, 290 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അർജൻറ്റായിട്ട് Mercerised Ikat ചോദിച്ചവരൊക്കെ വേഗം വേഗം നോക്കി പെട്ടെന്ന് സെലക്ട് ചെയ്ത് സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചോളൂ. ഒപ്പം എത്ര മീറ്റർ വേണമെന്നും കൂടെ പറഞ്ഞോളൂ കേട്ടോ.